ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ അപ്പച്ചൻ്റെ പിറന്നാളായിരുന്നു. ഇന്ന് അപ്പച്ചൻ്റെ മാത്രം പിറന്നാളല്ല, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെയും കൂടെ പിറന്നാളാണ്. അപ്പച്ചൻ്റെ ബർത്ത്ഡേ വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു നമ്മളുടെ ആദ്യ യൂട്യൂബ് ചാനലിൻ്റെ തുടക്കം. കുറച്ച് വർഷങ്ങൾ കൊണ്ടാണ് നമ്മുടെ അപ്പച്ചൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ച് തുടങ്ങിയത്. നമുക്കെല്ലാവർക്കും സർപ്രൈസ് ആയിരുന്നു ആ കേക്ക് കട്ടിങ്. ഈ ബർത്ത്ഡേക്ക് അപ്പച്ചൻ്റെ കയ്യിൽ ചെറിയ പരിക്കുണ്ടായിരുന്നു. അപ്പച്ചൻ്റെ ഈ ബർത്ത്ഡേയുടെ പ്രത്യേകത, കുഞ്ഞമ്മയുടെ പുതിയ വീട്ടിൽ വച്ചായിരുന്നു ഈ ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചത്. അപ്പച്ചൻ കേക്ക് മുറിച്ച് നമുക്കെല്ലാവർക്കും തന്നു. നമ്മൾ അപ്പച്ചനും വച്ചു കൊടുത്തു. അതിനിടയ്ക്ക് അമ്മാമ്മയുടെ മുഖത്ത് അപ്പച്ചൻ ക്രീം എടുത്ത് തേച്ച് കൊടുത്തു. അമ്മാമ്മയും അപ്പച്ചൻ്റെ മുഖത്ത് ക്രീം തേച്ച് കൊടുത്തു. നമ്മൾ വീട്ടിൽ തന്നെ പൊറോട്ട ഉണ്ടാക്കി കഴിച്ചു പിരിഞ്ഞു. അപ്പോൾ നമ്മളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.